ഹലോ ഗൈസ്, എല്ലാവർക്കും ലൈഫ് ഡയറീസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കർണാടകയിലെ ശ്രീ രംഗനാഥ സ്വാമി ക്ഷേത്രത്തിലാണ്. അപ്പോൾ ക്ഷേത്രത്തിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം, എല്ലാവരും വാ. ശ്രീരംഗം രംഗനാഥ സ്വാമി ക്ഷേത്രം തിരുച്ചിറപ്പള്ളിക്കടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. 7 മതിലുകൾ ചേർന്ന ഈ ക്ഷേത്രം പൂജ നടക്കുന്ന ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലുതാണ്. വിഷ്ണു ക്ഷേത്രങ്ങളിലാണ് കേട്ടോ. 156 ഏക്കറിൽ 21 ഗോപുരങ്ങളോടുകൂടിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മുഴുവൻ പാറക്കല്ലുകൊണ്ടുള്ള കൊത്തുപണികളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. അതിമനോഹരമായ രീതിയിലുള്ള കാഴ്ചകളാണ് ഈ ക്ഷേത്രത്തിന്റെ ഉൾവശം മുഴുവൻ. ഈ ക്ഷേത്രത്തിന്റെ ഉൾവശത്ത് വീഡിയോഗ്രാഫി മുഴുവൻ നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അനുവദനീയമായ സ്ഥലത്തുള്ള വീഡിയോകൾ മാത്രമേ ഈ വീഡിയോയിൽ പകർത്തിയിട്ടുള്ളൂ. അപ്പോൾ ക്ഷേത്രത്തിന്റെ ബാക്കി ഡീറ്റെയിൽസ് മുഴുവൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ആരും മറക്കരുത്. പറ്റുന്നവർ ക്ഷേത്രം ഉടനെ തന്നെ വിസിറ്റ് ചെയ്യുക.